ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മേറ്റുമാരാവുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. മേറ്റുമാരാവണമെങ്കിൽ കുടുംബശ്രീയിൽ അംഗത്വം വേണം. കുടുംബശ്രീയിൽ അംഗത്വം എന്ന് പറയുകയാണെങ്കിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ആണുങ്ങൾക്ക് മേറ്റുമാരാവാൻ പറ്റുമോ എന്നുള്ളത്. കുടുംബശ്രീയിൽ അംഗത്വമാവുക എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയിൽ ഉണ്ടാവുക സ്ത്രീകളാണ്. കുടുംബശ്രീയിൽ അംഗത്വമുള്ള ആളുകൾക്ക് മാത്രമേ മേറ്റുമാരാവാൻ പറ്റുകയുള്ളൂ. പിന്നെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളതാണെങ്കിൽ എട്ടാം ക്ലാസ് ആണ് യോഗ്യത. അല്ലാത്തവർക്ക് ജനറൽ കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്ക് പത്താം ക്ലാസ് ആണ് യോഗ്യത. പത്താം ക്ലാസ് പാസ്സായവർക്ക് മാത്രമേ മേറ്റുമാരായി തുടരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്ന സ്ത്രീകൾക്ക് എട്ടാം ക്ലാസ് യോഗ്യത വേണം, മറ്റുള്ളവർക്ക് പത്താം ക്ലാസ് യോഗ്യതയും വേണം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്, കമൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നത്, ജനറൽ ആയിട്ടുള്ള പുരുഷന്മാർക്ക് മേറ്റുമാരായി തുടരാൻ പറ്റുകയുള്ളൂ എന്നാണ്. അപ്പോൾ അത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, കുടുംബശ്രീയിൽ അംഗത്വമുള്ള ആളുകൾക്ക് മാത്രമേ മേറ്റുമാരാവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ തുല്യമായ വേതനമാണ് നൽകുന്നത്. മെയിനായിട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായിട്ട് തന്നെ ഉള്ളത്. അതിൽ തുല്യ വേതനം എന്നുള്ളതാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യ വേതനം എന്നുള്ള നിലക്കാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് മിനിമം കൂലി. ഈ മിനിമം കൂലി ചെയ്യാൻ ആവശ്യമായ പണികൾ ഓരോ വ്യക്തികളും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ലഭിക്കുകയുള്ളൂ. അത് ഗ്രൂപ്പ് ടാസ്കിങ് എന്നൊരു വർക്കുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഗ്രൂപ്പ് ടാസ്ക് ആക്കിയിട്ട് പത്ത് പേരടങ്ങുന്ന വർക്ക് ചെയ്യാൻ കഴിയുന്നവരും വർക്ക് ചെയ്യാൻ കഴിയാത്ത പ്രായം എത്തിയ ആളുകളും ഉണ്ടാവാം തൊഴിലുറപ്പ് പദ്ധതിയിൽ. അപ്പോൾ അവരെയും കൂടി കണക്കാക്കി അഞ്ച് പേർ വർക്ക് ചെയ്യുന്നവരും അഞ്ച് പേർ വർക്ക് ചെയ്യാൻ എഫിഷ്യൻസി കുറഞ്ഞവരുമായിട്ടുള്ള ടീമുകളെ ഒരുമിച്ചാക്കി ടീം വർക്ക് ആക്കിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർ ആറ് ദിവസം കൊണ്ട് ഇത്ര എടുക്കണം എന്നുള്ള ഒരു കണക്കുണ്ടാവും. ആ കണക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ടീമിന് ഒന്നിച്ചാണ് പൈസ കൂലി കുറയുക. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്, ഒരു വാർഡിൽ പതിനാറ് എസ് സി കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ, അപ്പോൾ അവർക്ക് മേറ്റുമാരാവാൻ താല്പര്യമില്ല എങ്കിൽ ഞങ്ങൾക്ക് വർക്ക് ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ്. ഒരു വാർഡിൽ മേറ്റുമാരില്ല എങ്കിൽ തൊട്ടടുത്ത വാർഡിൽ നിന്ന് മേറ്റുമാരെ വെച്ചിട്ടോ ആ രീതിയിൽ കണക്കാക്കിയിട്ട് വർക്കുകൾ ഏറ്റെടുക്കണം. അല്ലാതെ ഒരു വാർഡിലുള്ള ആളുകളില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വർക്ക് ഉണ്ടാവില്ല എന്നുള്ളതല്ല. ഇനി അതല്ലെങ്കിൽ ആ വാർഡിലുള്ളവർ മറ്റുള്ള വാർഡിൽ വർക്കിന് ചെയ്യാൻ പോവേണ്ടതാണ്. ഒരു വാർഡിൽ വർക്കില്ല എങ്കിൽ അടുത്ത വാർഡിലേക്ക് അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ യാത്ര ചെയ്യാനുണ്ട് എങ്കിൽ ആദ്യമേ അത് എസ്റ്റിമേറ്റ് ആക്കുമ്പോൾ തന്നെ അത് പറഞ്ഞ് സെക്യൂറിൽ എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ തന്നെ എത്ര പേർ അങ്ങനെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ നിന്നും കൂടുതലായി വരുന്നുണ്ട്, അവർക്ക് യാത്രാബത്തായിട്ട് പത്ത് ശതമാനം അഥവാ കൂലിയുടെ പത്ത് ശതമാനം, മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയുടെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് രൂപ അറുപത് പൈസ, മുപ്പത്തിനാല് രൂപയോളം പൈസ നമുക്കൊരു ദിവസം അനുവദിക്കാൻ പറ്റുന്നതാണ്. ഇത് ആദ്യമേ അറിയുകയാണെങ്കിൽ എസ്റ്റിമേറ്റ് സെക്യൂറിൽ ചെയ്യുന്ന സമയത്ത് തന്നെ പ്രിപ്പറേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമേ അത് പറഞ്ഞ് എത്രത്തോളം ആളുകൾ അഞ്ച് കിലോമീറ്ററിലധികം നടന്നു അല്ലെങ്കിൽ എത്തുന്നുണ്ട് എന്നുള്ളത് കണക്കാക്കിയിട്ട് എസ്റ്റിമേറ്റ് ആക്കേണ്ടതാണ്. മെയ്റ്റായി പുരുഷന്മാർക്ക് പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ വർക്കിന് ഇറങ്ങുകയാണെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ഇപ്പോൾ ഉള്ളത്. അത് തുല്യമായ വേതനം ലഭിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വർക്കിന് ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മെയ്റ്റായി നിൽക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം അത് കുടുംബശ്രീയിൽ അംഗത്വമുള്ള ആളുകൾക്ക് മാത്രമേ തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റുമാരായി നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഓർഡറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.